ഹലോ ഗൈസ്, അപ്പോൾ ഇതൊരു get ready with me video അല്ല. വീട്ടിൽ വെറുതെ ഇരുന്നപ്പം ഒരു തോന്നല്, ഒന്ന് മുടി കളർ ചെയ്താലോ എന്ന്. അപ്പോൾ ഒന്നും നോക്കിയില്ല, നേരെ വണ്ടി എടുത്തു വിട്ടു.
പറപ്പിച്ച് വിടുവാപ്പാ. ഉണ്ടാ ഓടുന്ന തന്നെ ഭാഗ്യം.
അപ്പം ഞാൻ തൊടുപുഴയിലെ ന്യൂമി ബ്യൂട്ടി ഡെസ്റ്റിനേഷനാണ് പോയത്. എൻ്റെ ടൈമിംഗ് എന്തായാലും കൊള്ളാം. ചേച്ചിക്ക് വേറെ കസ്റ്റമർ ഉണ്ടായിരുന്നു. അപ്പോൾ അതുവരെ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങ് നിന്നു. ആദ്യം നമുക്ക് ഹെയർ അങ്ങ് വാഷ് ചെയ്യാമെന്നും പറഞ്ഞ് ഈ വവ്വാലിൻ്റെ പോലത്തെ തുണി ഇടിപ്പിച്ച് എന്നെ അങ്ങ് കിടത്തി എൻ്റെ മുടി അങ്ങ് ഷാമ്പു വാഷ് ചെയ്തു. മുടി നനച്ചാൽ അത് ഉണക്കണമല്ലോ, തന്നെ അങ്ങ് ചെയ്തു. എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞ് ചേച്ചി അങ്ങ് പോയി. പിന്നെ സ്വന്തം അമ്മയായിട്ട് തിരിച്ചൊന്നും പറയാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും പറയുന്നില്ല, തന്നെ അങ്ങ് ചെയ്തു. പിന്നില്ലാതെ ഫ്രീ സർവീസായി എത്ര പ്രതീക്ഷ മതി കേട്ടോ. മുടി ഒന്ന് ഷാമ്പു വാഷൊക്കെ ചെയ്ത് കഴിയുമ്പം പ്രത്യേക ഒരു ഭംഗിയല്ലേ, അത് എനിക്ക് മാത്രമേ തോന്നാറുള്ളൂ.
ഞാൻ മസിൽ പിടിച്ചിട്ട് തന്നെയാണ് ഇളക്കണത്. കൂടുതൽ ഇളക്കല്ലേ, ഇളക്കണ്ടെങ്കിൽ വേണ്ട.
സമയം കളയാതെ ഇയാളെ സുന്ദരനാക്കൂ. സുന്ദര സുന്ദര സുന്ദര. അനങ്ങാതിരുന്നോ, ഇന്നാനൊരു താജ്മഹൽ പണിയും. അനങ്ങിയാലത് കുത്തബ് മീനാറാകും.
കൗതുകം ലേശം കൂടുതലാ. ഇനി എന്താവുന്ന കർത്താവിനറിയാം. പിന്നെ നമ്മുടെ ഗൂഗിൾ ചേച്ചി പറഞ്ഞ പോലെ
Believing in the process implies faith in the steps taken, regardless of immediate outcomes. It's about trusting that the work, even if slow or difficult,
കേട്ടല്ലോ, ഇത്ര ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ആദ്യം ഞാൻ ഓർത്ത ബാക്കിൽ മാത്രം കളർ ചെയ്തിട്ടാൽ മതി, പിന്നെ ഓർത്ത് ഫ്രണ്ടിലെ മുടിയും കൂടെ കളർ ചെയ്തേക്കാന്ന്. അപ്പൊ ഔട്ട്പുട്ട് കണ്ടാലോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചോ. പിന്നെ ഇതുപോലത്തെ വീഡിയോ ഇനിയും കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തോ. അപ്പം അത്രേ ഉള്ളൂ, ബൈ.